പുതിയ മന്നയിലേക്ക് സ്വാഗതം. ദൈവമായ യഹോവയുടെ മറ്റൊരു സവിശേഷത അവിടുന്ന് വിടുവിക്കുന്നവനാണ്. തിരുവെഴുത്തിലെ 200-ലധികം പ്രാവശ്യം നമുക്ക് കാണുവാൻ കഴിയുന്ന വാക്കാണ് വിടുതൽ, വിടുവിക്കുന്നു. സങ്കീർത്തനങ്ങളിൽ ധാരാളം പ്രാവശ്യം വിടുതലിനായുള്ള പ്രാർത്ഥന നിറഞ്ഞു നിൽക്കുകയാണ്. പുതിയ നിയമത്തിൻ്റെ പേജുകളിലും ദൈവത്തെ, കർത്താവിനെ വിടുവിക്കുന്നവനായി പരിചയപ്പെടുത്തും. നമുക്ക് വിടുതൽ വേണ്ട പ്രധാനപ്പെട്ട 5 മേഖലകൾ. ഒന്ന്, മത്തായി 6:13 വായിക്കുന്ന പോലെ, പരീക്ഷയെങ്കിൽ ഞങ്ങളെ കടത്താതെ ദുഷ്ടങ്കൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. യേശു ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഈ വാചകം നമുക്ക് കാണുവാൻ കഴിയും. ദുഷ്ടപിശാചൊരുക്കുന്ന പരീക്ഷകളുണ്ട്, പ്രലോഭനങ്ങളുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ദൈവമക്കൾക്കെതിരെ പരീക്ഷകളും പ്രലോഭനങ്ങളും പിശാചൊരുക്കുന്നത്? വിശ്വാസം ത്യജിച്ച് മാറണം, ദുരുപദേശത്തിൽ അകപ്പെടണം, പാപത്തിൽ വീണു പോകണം, ആത്മീയ ജീവിതം മരവിച്ചു പോകണം, മുരടിപ്പിച്ച് കളയണം, നമ്മുടെ ആത്മീയ ഫലങ്ങളെ ഇല്ലാതാക്കണം. ഇങ്ങനെ ആത്മീയത്തിൽ നമ്മളെ മാറ്റിക്കളയേണ്ടതിനായി ദുഷ്ടപിശാച് അനേക തന്ത്രങ്ങളൊരുക്കും, പരീക്ഷകളൊരുക്കും, പ്രലോഭനങ്ങളൊരുക്കും. അതിൽ അകപ്പെടാതിരിക്കുവാൻ ഇനിയും ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ദൈവം അനുവദിക്കുന്ന പരീക്ഷകളിൽ പരാജയപ്പെട്ടു പോകാതിരിക്കാൻ നാം ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദുഷ്ടപിശാചാണ് ഈ പ്രലോഭനങ്ങളും പരീക്ഷകളും തകർച്ചകളും ഒക്കെ ഒരുക്കുന്നത്. അതിൽ നിന്ന് വിടുവിക്കപ്പെടേണ്ടതിനായി നാം പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവം, കർത്താവ് നമ്മളെ ദുഷ്ടൻ്റെ സകല പദ്ധതിയിൽ നിന്ന് വിടുവിക്കും. രണ്ടാമത് വിടുതൽ വേണ്ടത് വല്ലാത്തവരും ദുഷ്ടനുമായ മനുഷ്യരുടെ കയ്യിൽ നിന്നാണ്. 2 തെസ്സലോനിക്കർ 3:2 പൗലോസ് തെസ്സലോനിക്ക സഭയിലെ വിശ്വാസികളെ, ജനത്തെ ഓർപ്പിക്കുകയാണ്, വല്ലാത്തവരും ദുഷ്ടരുമായിരിക്കുന്ന മനുഷ്യരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ വിടുവിക്കപ്പെടേണ്ടതിനായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പുറമേ ആട്ടിൻതോലിട്ട അകത്ത് കടിച്ചു കീറുന്ന ചെന്നായെപ്പോലെ സ്വഭാവമുള്ള ഒത്തിരി മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ ചുറ്റുപാടുമുണ്ട്, നാം സഞ്ചരിക്കുന്നിടത്തുണ്ട്, ജോലി മേഖലകളിലുണ്ട്, നാം പുതിയതായി ഏർപ്പെടുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലും സംരംഭങ്ങളിലും ഒക്കെ ഉണ്ട്. കടിച്ചു കീറുന്ന ചെന്നായുടെ സ്വഭാവമുള്ളവർ, അവർക്ക് പുറമേ ആട്ടിൻതോലിട്ട അനുഭവമാണ് എന്ന് പറഞ്ഞാൽ നല്ല പെരുമാറ്റം, പുറമേ യാതൊരു സംശയവും നമുക്ക് തോന്നത്തില്ല. ധനം വഞ്ചിച്ചെടുക്കുവാൻ, നമ്മെ തകർത്ത് കളയുവാൻ, നിഷ്ഠൂരമായി ഇല്ലാതാക്കുവാനൊക്കെ ശ്രമിക്കുന്ന ദുഷ്ടമനുഷ്യർ, അവരുടെ പക്കൽ നിന്ന് വിടുവിക്കപ്പെടേണ്ടതിനായി നാം ദൈവത്തിൽ ആശ്രയിക്കണം, പ്രാർത്ഥിക്കണം. മൂന്നാമത് നമുക്ക് വിടുതൽ വേണ്ടത് മരണത്തിൽ നിന്നാണ്. 2 കൊരിന്ത്യർ 1:10 പൗലോസ് പറയുകയാണ്, ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന് ദൈവം ഞങ്ങളെ വിടുവിച്ചു. അപ്പോൾ നമുക്കെതിരെ മരണത്തിൻ്റെ പാശങ്ങളുണ്ട്. മരണത്തിൻ്റെ പാശങ്ങൾ എന്നെ ചുറ്റി, പാതാള വേദനകൾ എന്നെ പിടിച്ചു.
എന്ന് സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നുണ്ട്. മരണപാശങ്ങൾ, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ ദൈവമായ യഹോവയ്ക്കുള്ളതാണ്. സമയത്തിനു മുമ്പേ കയറി വരുന്ന അകാല മരണങ്ങളിൽ നിന്നും നമുക്ക് വിടുതൽ ആവശ്യമാണ്. നാം ജീവനോടിരുന്ന് ദൈവത്തെ സ്തുതിക്കേണ്ടതിനായും അതോടൊപ്പം തന്നെ ദൈവമേൽപ്പിച്ച ശുശ്രൂഷകൾ ചെയ്യേണ്ടതിനായും ആത്മീയത്തിൽ വളരേണ്ടതിനായും ദൈവമേൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടതിനായും ആയുസ്സും ആരോഗ്യവും നമുക്ക് ആവശ്യമാണ്. മരണത്തിൽ നിന്നുള്ള വിടുതലുകൾ തരുന്നവനാണ് കർത്താവ്. നാലാമത് നമുക്ക് വിടുതൽ വേണ്ടത് അനർത്ഥങ്ങളിൽ നിന്നും കഷ്ടങ്ങളിൽ നിന്നുമാണ്. സങ്കീർത്തനം 34 അതിൻ്റെ 19-ാം വാക്യം, നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, യഹോവ അവ എല്ലാറ്റിൽ നിന്നും അവനെ വിടുവിക്കുന്നു. നമുക്ക് ചുറ്റും കഷ്ടതകൾ, ഭയങ്ങൾ, അനർത്ഥങ്ങൾ ധാരാളമായിട്ടുണ്ട്. അതിൽ നിന്നുള്ള വിടുതൽ നമുക്ക് ആവശ്യമാണ്. ദൈവം വിടുവിപ്പാൻ ശക്തനാണ്. വിടുതലെന്ന് പറയുമ്പോൾ രണ്ട് അർത്ഥത്തിൽ മനസ്സിലാക്കണം. അകപ്പെടാതെ കാത്തു വിടുവിക്കും. അകപ്പെട്ടു പോയതിൽ നിന്ന് ദോഷഫലങ്ങൾ, ദുരന്തഫലങ്ങൾ ഉണ്ടാകാതെ പുറത്തു കൊണ്ടുവരും. ഈ രണ്ട് തരത്തിലും വിടുവിക്കുന്നവനാണ് ദൈവം. അനർത്ഥങ്ങളിലെ, കഷ്ടങ്ങളിലെ, ഭയങ്ങളിൽ അകപ്പെട്ടു പോകാതിരിക്കുവാനും, അകപ്പെട്ടു പോയതിൽ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് ദൈവം അനുവദിച്ചതിൽ അങ്ങനെയുള്ള കഷ്ടങ്ങളിൽ അകപ്പെട്ടു പോയെങ്കിൽ അതിൽ നിന്ന് യാതൊരു ദോഷഫലങ്ങളും ഏൽക്കാതെ പുറത്തു വരുന്നതും അതും വിടുതലാണ്. ദൈവം നമ്മളെ വിടുവിക്കാൻ നാം ദൈവത്തിൽ ആശ്രയിക്കണം, പ്രാർത്ഥിക്കണം. ദൈവം വിടുവിക്കുന്നവനാണ്. നമുക്ക് വിടുതൽ വേണ്ട അഞ്ചാമത്തെ മേഖല വരുവാനുള്ള ന്യായവിധിയിൽ നിന്ന് നമുക്ക് വിടുതൽ ആവശ്യമാണ്. 1 Thessalonians 1:10 നാം വായിക്കുന്നുണ്ട്, വരുവാനുള്ള കോപത്തിൽ നമ്മളെ വിടുവിക്കേണ്ടതിനായി കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. ഭൂമിയിൽ സംഭവിക്കുവാൻ പോകുന്ന വലിയ തീവ്രമായ ന്യായവിധികളുണ്ട്, മഹാകഷ്ടകാലമുണ്ട്. ഈ ഭൂമി മുഴുവൻ തീ കൊണ്ട് വെന്തഴിയപ്പെടുന്ന ദിവസങ്ങളുണ്ട്. നിത്യനരകത്തിലെ നിത്യമായ ന്യായവിധികളുണ്ട്. ഇങ്ങനെ ഭാവിയിൽ സംഭവിപ്പാനുള്ള എല്ലാ ന്യായവിധികളിൽ നിന്നും, ദൈവത്തിൻ്റെ ന്യായവിധിയിൽ നിന്ന്, കോപത്തിൽ നിന്ന് നാം വിടുവിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിടുതൽ. വരുവാനുള്ള ന്യായവിധിയിൽ നിന്ന്, വരുവാനുള്ള ആ നരകശിക്ഷയിൽ നിന്ന് നാം വിടുവിക്കപ്പെടണം. അതിൽ നമ്മളെ വിടുവിക്കേണ്ടതിനായിട്ടാണ് കർത്താവായ യേശു ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യനായി ഭൂമിയിലെ വെളിപ്പെട്ടത്. അവിടെ നമ്മുടെ പാപങ്ങളും പാപത്തിൻ്റെ ശിക്ഷകളും ഏറ്റെടുത്ത് ക്രൂശിൽ മരിച്ചത്, മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തോൽപ്പിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റത്. ഇന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുന്നതും മധ്യസ്ഥ അണയ്ക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ്. ഇനിയും ഭാവിയിൽ മടങ്ങി വരുവാൻ പോകുന്നതും വരുവാനുള്ള കോപത്തിൽ നിന്ന്, ന്യായവിധിയിൽ നിന്ന് തൻ്റെ ജനത്തെ വിടുവിക്കുവാനാണ്. ഈ 5 തരത്തിലുള്ള വിടുതലുകൾ നമുക്ക് ആവശ്യമാണ്.
ഒന്നാമത്തേത് ദുഷ്ടപിശാചിൽ നിന്നും അവനൊരുക്കുന്ന പരീക്ഷകളിൽ നിന്നും. രണ്ട്, ദുഷ്ടരായിരിക്കുന്ന മനുഷ്യരുടെ പദ്ധതികളിൽ നിന്ന്, പ്രവൃത്തികളിൽ നിന്ന്. മൂന്നാമത്തേത് ഭയങ്കരമായ മരണങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ ആവശ്യമാണ്. നാല്, സകല അനർത്ഥങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ ആവശ്യമാണ്. അഞ്ച്, വരുവാനുള്ള കോപത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ ന്യായവിധികളിൽ നിന്ന്, നിത്യനരകത്തിൽ നിന്നുള്ള വിടുതൽ ആവശ്യമാണ്. ഈ 5 വിടുതലുകളും നമുക്ക് നൽകിത്തരാൻ നമ്മുടെ ദൈവം ശക്തനാണ്. ആരെയാണ് ദൈവം വിടുവിക്കുന്നത്? വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവരെ ദൈവം വിടുവിക്കും. സങ്കീർത്തനങ്ങളിലുടനീളം വിടുതലിന് വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്. ദാവീദ് തൻ്റെ ജീവനെതിരെ ഒത്തിരി പോരുകളും പോരാട്ടങ്ങളും നേരിട്ട ഒരു മനുഷ്യനാണ്. പക്ഷെ ധാരാളമായി പ്രാർത്ഥിച്ചതുകൊണ്ട് ശൗലിനെ ദാവീദിനെ തൊടുവാൻ കഴിഞ്ഞില്ല. ദാവീദ് ആയുഷോടിരുന്ന് ആരോഗ്യത്തോടിരുന്ന് ഇസ്രായേൽ ജനത്തെ 40 വർഷം ഭരിച്ച് ആയുസ് പൂർത്തീകരിച്ച് കർത്താവിൻ്റെ അടുക്കിലേക്ക് ചേർക്കപ്പെടുവാൻ ഇടയായി. പ്രാർത്ഥിച്ചാൽ ദൈവം വിടുവിക്കും. രണ്ട്, കർത്താവിനോട് പറ്റിയിരുന്നാൽ വിടുവിക്കും. സങ്കീർത്തനം 91:14, അവൻ എന്നോട് പറ്റിയിരിക്കാൽ ഞാൻ അവനെ വിടുവിക്കും. അപ്പോൾ നാം കർത്താവിനോട് പറ്റിയിരുന്നാൽ, ചേർന്നിരുന്നാൽ ദുഷ്ടന്റെ പദ്ധതിയിൽ നിന്നും ദുഷ്ടമനുഷ്യരിൽ നിന്നും ഈ ഭൂമിയിൽ സംഭവിക്കുവാൻ സാധ്യതയുള്ള വലിയ അനർത്ഥങ്ങളിൽ നിന്നും നിത്യമായ നരകത്തിൽ നിന്നും കർത്താവ് നമ്മളെ വിടുവിക്കും. കർത്താവിനോട് പറ്റിയിരിക്കും. മൂന്നാമത്, ഉറച്ചു വിശ്വസിക്കുന്നവരെ ദൈവം വിടുവിക്കും. എബ്രായ ബാലന്മാർ ദൈവമായ യഹോവയുടെ പ്രമാണത്തിനു വേണ്ടി നിന്നു. രാജാവ് നിർത്തിയ ബിംബത്തെ നമസ്കരിച്ചില്ല. കോപം പൂണ്ട നെബൂഖദ്നേസർ രാജാവ് തീച്ചൂളയുടെ ശക്തി 7 ഇരട്ടിയായി വർദ്ധിപ്പിച്ചു. ഈ എബ്രായ ബാലന്മാരെ തീച്ചൂളയിൽ ഇട്ടുകളഞ്ഞു. ഇടാൻ കൊണ്ടുവന്ന ആളുകൾ പോലും തീയുടെ ചൂടുകൊണ്ട് വെന്തേറ്റു മരിച്ചു. പക്ഷേ എബ്രായ ബാലന്മാരെ തീക്ക് തൊടുവാൻ കഴിഞ്ഞില്ല. കാരണം അവർ വിശ്വസിച്ച കർത്താവ് ദൈവപുത്രൻ യേശു അവർക്ക് വേണ്ടി തീച്ചൂളയുടെ നടുവിൽ ഇറങ്ങി വന്ന് തീയുടെ മണം അവരെ ഏശാതെ, തീക്ക് അവരുടെ യാതൊരു രോമത്തിന് പോലും കേടുവരുത്തുവാൻ കഴിയാത്ത നിലയിലെ അവരെ സംരക്ഷിച്ചു. അവരുടെ കെട്ടുകളെ കർത്താവ് അഴിച്ചു. തീയുടെ നടുവിലെ നടന്ന് ദൈവത്തെ സ്തുതിക്കുവാൻ അവർക്കിടവന്നു. അതുകൊണ്ട് യാതൊരു കുഴപ്പം കൂടാതെ അവർക്ക് തീയിൽ നിന്ന് പുറത്തു വരുവാൻ കഴിഞ്ഞു. അവർ പറയുന്ന വാക്ക്, ഞങ്ങൾ സേവിക്കുന്ന ദൈവം യഹോവ ഞങ്ങളെ വിടുവിക്കും, വിടുവിച്ചാലും വിടുവിച്ചില്ലെങ്കിലും രാജാവേ, നീ നിർത്തിയ ബിംബത്തെ ഞങ്ങൾ നമസ്കരിക്കുകയില്ല. പ്രമാണത്തിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി, സത്യവചനത്തിന് വേണ്ടി ഉറച്ചു നിൽക്കുന്നെങ്കിൽ ദൈവത്തിൻ്റെ വിടുതലുകളെ എത്ര തീവ്രമേറിയ തീയുടെ നടുവിലും നമുക്കായി വെളിപ്പെടും. വെളിപ്പാട് 1:6, തൻ്റെ രക്തത്താൽ വിടുവിക്കുന്നവൻ. മനുഷ്യരെന്ന നിലയിൽ അപൂർണതയുള്ളവരാണ്, അപാകതയുള്ളവരാണ് നാം. അതുകൊണ്ട് സ്വയനീതിയിൽ ഒരിക്കലും ആശ്രയിക്കാതെ കർത്താവിൻ്റെ കൃപയിലും തൻ്റെ രക്തത്താലുള്ള ശുദ്ധീകരണത്തിലും ആശ്രയിക്കണം. അങ്ങനെയുള്ളവർക്ക് വിടുതലുണ്ട്. ചിലർ മാരകമായ പാപങ്ങളൊക്കെ ചെയ്യാത്തത് കൊണ്ട് അവരെപ്പോഴും സ്വന്തം നീതിയിൽ ആശ്രയിക്കും.
എന്നാൽ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നാം കുറവുള്ളവരാണ്, അപാകതയും അപൂർണതയുള്ളവരാണ്. അതുകൊണ്ട് സ്വന്തം നീതിയിൽ ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ കൃപയിൽ, കർത്താവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചാൽ നമുക്ക് വിടുതലുണ്ട്. യേശുവിൻ്റെ രക്തത്തിന് മുൻപിൽ സാത്താന്യ പദ്ധതികളും സാത്താന്യ ശക്തികളും തകരും, അവൻ്റെ അവകാശവാദങ്ങൾ പൊളിയും. പ്രാർത്ഥിക്കുന്നവർക്ക് വിടുതലുണ്ട്, വിശ്വസിക്കുന്നവർക്ക് വിടുതലുണ്ട്, കർത്താവിനോട് പറ്റിയിരിക്കുന്നവർക്ക് വിടുതലുണ്ട്, യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കുന്നവർക്ക് വിടുതലുണ്ട്. വിടുവിക്കുന്നവനാണ് ദൈവം. ആ വിടുവിക്കുന്ന കർത്താവ് വരുവാനുള്ള ന്യായവിധിയിൽ നിന്നും നിത്യനരകത്തിൽ നിന്നും നമ്മളെ വിടുവിക്കേണ്ടതിനായി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുവാനുള്ള സമയം അടുത്തിരിക്കുന്നു. അതിൻ്റെ അന്ത്യത്തിലേക്ക് കാലം പോകുന്നതിൻ്റെ സൂചനകൾ ലോകമെങ്ങും മുഴങ്ങിക്കൊണ്ടിരിക്കും. ഇതിൻ്റെ നടുവിൽ ജയാളികളായി ദൈവത്താലുള്ള വിടുതലുകൾ അനുദിനം അനുഭവിച്ച് മുൻപോട്ട് പോകുവാൻ ദൈവം ഏവർക്കും കൃപ ചെയ്യട്ടെ.